ജൈവകൃഷി. ജൈവകൃഷിയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് സർ ആൽബർട്ട് ഹോവാർഡ് ആണ്. കൃത്രിമമായിട്ടുള്ള രാസവളങ്ങളോ കീടനാശിനികളോ വളർച്ചാ സഹായികളോ ഒന്നും ഉപയോഗിക്കാതെയുള്ള കൃഷിയെയാണ് ജൈവകൃഷി എന്ന് പറയുന്നത്. കാലിവളം, കമ്പോസ്റ്റ്, പച്ചിലവളം തുടങ്ങിയവയാണ് ജൈവകൃഷിയിൽ ഉപയോഗിക്കുന്നത്. കീടങ്ങളെ നശിപ്പിക്കാനാകട്ടെ ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. ഇത് മണ്ണിൻ്റെ ഫലപുഷ്ടിയും പോഷക സമൃദ്ധിയും നിലനിർത്താൻ സഹായിക്കുന്നു. വിഷരഹിതമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ലഭിക്കുന്നു. ജൈവകൃഷിയുടെ ഉദ്ദേശവും വിഷരഹിതമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ നമുക്ക് ലഭ്യമാക്കുക എന്നത് തന്നെയാണ്. ജൈവകൃഷിയുടെ പ്രധാനപ്പെട്ട രണ്ട് തത്വങ്ങളാണ് രാസവളങ്ങൾക്ക് പകരം ജൈവവളം, ജൈവ വസ്തുക്കൾ എന്നിവ ഉപയോഗിക്കൽ, രാസ കീട നിയന്ത്രണത്തിനു പകരം ജൈവ കീട നിയന്ത്രണം. സസ്യങ്ങൾക്ക് സ്വാഭാവിക പ്രതിരോധശേഷി നിലനിർത്താനും ജൈവകൃഷി ഉപകരിക്കുന്നു. ജൈവകൃഷി പ്രകൃതിക്ക് അനുകൂലമായ കൃഷിരീതിയാണ്. മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്തുന്നില്ല. അതേസമയം രാസവളങ്ങൾ, കീടനാശിനികൾ തുടങ്ങിയവ പ്രകൃതിയുടെ താളം തെറ്റിക്കുകയും മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്തുകയും ചെയ്യുന്നു. ആരോഗ്യപൂർണമായ ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് ജൈവകൃഷി അനിവാര്യമാണ്.